നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഒരു പ്രഖ്യാപനത്തെ തുടർന്നാണ്. ഷിംല കരാറിൽ നിന്നും ഞങ്ങൾ പിൻവാങ്ങുന്നു, ഷിംല കരാർ ഇനി നിലവിലില്ല എന്ന മട്ടിൽ പാകിസ്ഥാൻ ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാരത സർക്കാർ നടത്തിയ സിന്ധു നദീജല കരാർ റദ്ദു ചെയ്തുകൊണ്ടുള്ള ആ ഒരു തീരുമാനം, അതിനെതിരെയുള്ള പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണമാണ് ഷിംല കരാർ റദ്ദു ചെയ്തുകൊണ്ടുള്ള ഈ ഒരു പ്രഖ്യാപനം. അപ്പോൾ എന്താണ് ഷിംല കരാർ എന്നും ഷിംല കരാറിന് കാരണമായ സംഭവ വികാസങ്ങൾ എന്താണെന്നും ഈ ഷിംല കരാർ റദ്ദു ചെയ്യുന്നത് വഴി എന്താണ് ഇനി സാധ്യതകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് വിലയിരുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ മൂന്ന് ചരിത്ര കാര്യങ്ങൾ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഷിംല കരാർ തയ്യാറാക്കേണ്ടി വന്നത്. അപ്പോൾ അതിന്റെ ഷിംല കരാർ ഒപ്പിട്ട വർഷം നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് 1972 ജൂലൈ മാസം 26-ാം തീയതി നമ്മുടെ ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിൽ വച്ച് തയ്യാറാക്കിയ ഒരു ഉടമ്പടി. ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ സുൽഫിക്കർ അലി ഭൂട്ടോയാണ്. ഇപ്പുറത്ത് ഒപ്പുവെച്ചിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുമാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി വിളിച്ച യോഗത്തിൽ ഇന്ദിരാഗാന്ധി പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സമയത്ത് വന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞ രീതിയിലുള്ള ഒരു എഗ്രിമെന്റ് തയ്യാറാക്കി പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ സുൽഫിക്കർ അലി ഭൂട്ടോ ഇവിടെ നിന്നും മടങ്ങിപ്പോകണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം ഈ ഷിംല കരാർ? പാകിസ്ഥാനെ അത്രമേൽ സമ്മർദ്ദത്തിലാക്കിയ ഈ ഷിംല കരാറിന്റെ വസ്തുതകൾ എന്താണ്, അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിയ ഒരു യുദ്ധം, ഏറ്റവും ചെറിയ യുദ്ധം, ചരിത്രത്തിലെ ഏറ്റവും ചെറിയ യുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ യുദ്ധം നീണ്ടുനിന്നത് വെറും 13 ദിവസങ്ങൾ മാത്രമാണ്. 1971 ഡിസംബർ മാസം 3-ാം തീയതി ആരംഭിച്ച് 1971 ഡിസംബർ മാസം 16-ാം തീയതിയോടുകൂടി അവസാനിച്ച ഈ ഒരു യുദ്ധം ചരിത്രത്തിലെ ഏറ്റവും ചെറിയ യുദ്ധം. കിഴക്കൻ പാകിസ്ഥാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശം പാകിസ്ഥാന് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയും ബംഗ്ലാദേശ് എന്ന ഒരു പുതിയ രാഷ്ട്രം നിലവിൽ വരുന്നതിന് കാരണമാവുകയും ചെയ്ത യുദ്ധം അതായിരുന്നു ഈ പറയുന്ന നമ്മുടെ 1972 ജൂലൈ മാസം 26-ാം തീയതിയിൽ ഒപ്പുവെച്ച ആ സിംല കരാറിന്റെ പ്രസക്തമായ വസ്തുത എന്ന് പറയുന്നത്. സ്വന്തം രാജ്യത്തിന്റെ ആ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയി. അതോടുകൂടി പ്രതികാരദാഹിയായി മാറിയ പാകിസ്ഥാൻ എടുത്തിരിക്കുന്ന ഒരു ശപഥമുണ്ട്, ഇതേ നഷ്ടവും ഇതിന്റെ നോവും ഇന്ത്യയെയും അനുഭവിപ്പിക്കുമെന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാശ്മീരിൽ അവർ ഇങ്ങനെയെല്ലാം ഈ ഒരു കൊള്ളരുതായ്മകള് കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഷിംല കരാറ് നിലവിൽ വരാൻ സാഹചര്യം ഒരുങ്ങിയത്?
ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നപ്പോൾ അവിഭക്ത ഇന്ത്യയായിരുന്നു. ഈ അവിഭക്ത ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കാണുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയും എല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമായിരുന്നു. എന്നാൽ 1947 ജൂൺ 3 പ്ലാൻ എന്ന മൗണ്ട് ബാറ്റൻ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടു രണ്ട് കഷണങ്ങളായി. ഒന്ന് പാകിസ്ഥാൻ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട പാകിസ്ഥാൻ എന്ന ഒരു രാഷ്ട്രം, അതേപോലെ ഇപ്പുറത്ത് ഇന്ത്യ എന്ന മറ്റൊരു രാഷ്ട്രം. എന്നാൽ പാകിസ്ഥാൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതിനാൽ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള രാജ്യത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ, അവിഭക്ത ഇന്ത്യ മഹാരാജ്യത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിരുന്നു മുസ്ലിം ജനസംഖ്യ കൂടുതലുണ്ടായിരുന്നത്. ഒന്ന് അവിഭക്ത ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖല, അതേപോലെ തന്നെ അവിഭക്ത ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയും. വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ് പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ. വടക്ക് കിഴക്കൻ മേഖലയാണ് പാകിസ്ഥാൻ, അത് കിഴക്കൻ പാകിസ്ഥാൻ. അങ്ങനെ കിഴക്കും പടിഞ്ഞാറും രണ്ട് പാകിസ്ഥാനുകളും നടുക്ക് ഇന്ത്യയുമായിട്ടായിരുന്നു 1947 നമ്മൾ സ്വാതന്ത്ര്യദിനം ആചരിച്ച ആ ദിവസം എന്ന് പറയുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഈ കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. 1600 കിലോമീറ്ററിൽ ഏറെ, അല്ലെങ്കിൽ 1600 മൈലുകൾക്ക് അപ്പുറത്താണ് ഈ രണ്ട് രാജ്യങ്ങളും. വെറും മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ രാഷ്ട്രങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. സാംസ്കാരികപരമായിട്ട്, ഭാഷാപരമായിട്ട്, ശാരീരികപരമായിട്ട്, ഭൂമിശാസ്ത്രപരമായിട്ടെല്ലാം കിഴക്കും പടിഞ്ഞാറുമുള്ള പാകിസ്ഥാനുകൾ തമ്മിൽ അജഗജാന്തരമാണുള്ളത്. അതിനു പുറമെ ഇവിടെ മേധാവിത്വം പുലർത്തിയിരുന്നത് പടിഞ്ഞാറൻ പാകിസ്ഥാനികളാണ്. കിഴക്കൻ പാകിസ്ഥാനികൾ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ബംഗ്ലാദേശുകാരെ ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയെ കണ്ടിരുന്നത്, ഒരു കോളനി പോലെ കണ്ടിരുന്നു, അതേ രീതിയിലായിരുന്നു പടിഞ്ഞാറൻ പാകിസ്ഥാനികൾ കിഴക്കൻ പാകിസ്ഥാനികളെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭരണത്തിലും അതേപോലെ തന്നെ പാർലമെന്റിലും നിയമ സംവിധാനത്തിലൊന്നും തന്നെ വലിയ പ്രസക്തിയോ പ്രാധാന്യമോ ഇല്ലാത്ത ഒരു മേഖലയായി കിഴക്കൻ പാകിസ്ഥാൻ മാറ്റപ്പെട്ടു. എന്നാൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള, വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ള ഒരു മേഖല എന്ന് പറയുന്നത് കിഴക്കൻ പാകിസ്ഥാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ഭരണത്തിലും മറ്റു മേഖലകളിലുമെല്ലാം തങ്ങൾ നേരിടുന്ന അവഗണനയ്ക്കെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് കിഴക്കൻ പാകിസ്ഥാനിലെ ജനത സംഘടിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരായിരുന്നു അവാമി മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. എന്നാൽ പേരിലുള്ള മുസ്ലിം എന്ന ആ ഒരു പദം തങ്ങളുടെ സ്വപ്നമായ ബംഗ്ലാദേശ് എന്നുള്ള രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഇതര വിഭാഗങ്ങളുടെ പിന്തുണ നഷ്ടമാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് പേരിലെ മുസ്ലിം ഒഴിവാക്കിയിട്ട് അത് അവാമി ലീഗ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷെയ്ഖ് മുജീബ് ഉർ റഹ്മാൻ ആയിരുന്നു അവാമി ലീഗിന്റെ എന്താണ് ജീവാത്മാവും പരമാത്മാവുമായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അങ്ങനെ ഇവർ പ്രക്ഷോഭങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് പാകിസ്ഥാന്റെ ലീഡർ യഹിയ ഖാനാണ്. അദ്ദേഹം ഒരു പഴയ പട്ടാള മേധാവിയായിരുന്നു. അയ്യൂബ് ഖാന് ശേഷം അന്നൊരു പട്ടാള മേധാവിയാണ് യഹിയ ഖാൻ. ആ യഹിയ ഖാൻ ഒരു പ്രഖ്യാപനം നടത്തി, ഇലക്ഷൻ ഞങ്ങൾ നടത്തും, ഇലക്ഷന് ശേഷം ആരാണോ കൂടുതൽ വോട്ട് നേടി കൂടുതൽ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുന്ന കക്ഷി അവർക്ക് ഭരണം നൽകുമെന്ന് യഹിയ ഖാൻ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതുപോലെ തന്നെ നടത്തപ്പെട്ടു. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്ന് പറഞ്ഞ PPP, Zulfikar Ali ഭൂട്ടോയുടെ പാർട്ടി, ഇപ്പുറത്ത് ബംഗ്ലാദേശി അവാമി ലീഗ് എന്ന പാർട്ടി, ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പാർട്ടി. ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള, അതായത് 54% വരുന്ന ജനസംഖ്യയുള്ള ബംഗാളിലുള്ള ഈ അവാമി ലീഗ് ഇലക്ഷനിൽ വിജയിച്ചു. അവരാണ് അധികാരത്തിൽ വരേണ്ടത്. ഭൂരിപക്ഷം നേടിയ രാഷ്ട്രീയ പാർട്ടിയെ ഗവൺമെന്റ് രൂപീകരിക്കുവാൻ ക്ഷണിക്കുക എന്നുള്ളത് പ്രസിഡന്റായിരുന്ന യഹിയ ഖാന്റെ കടമയായിരുന്നു. പക്ഷേ അദ്ദേഹം ഭൂരിപക്ഷ പാർട്ടിയെ നിരസിച്ചുകൊണ്ട്, നിഷേധിച്ചുകൊണ്ട് ന്യൂനപക്ഷ പാർട്ടിയായ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെ ഗവൺമെന്റ് രൂപീകരിക്കുവാൻ ക്ഷണിക്കുകയാണ്. അതായത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നീ മൂന്ന് തലങ്ങളിലും പടിഞ്ഞാറൻ പാകിസ്ഥാനികൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണരീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതോടുകൂടി ഇലക്ഷനിൽ മത്സരിച്ച് ജനഹിതം അറിഞ്ഞ് വിജയിച്ചു വന്ന തങ്ങൾക്ക് അധികാരം ലഭ്യമാവുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ അവാമി ലീഗ് എന്ത് ചെയ്തു? പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. അങ്ങനെ അവാമി ലീഗ് പ്രക്ഷോഭം ആരംഭിച്ചപ്പോൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് യഹ്യ ഖാനും സുൽഫിക്കർ അലി ഭൂട്ടോയും കിഴക്കൻ ബംഗ്ലാദേശിലേക്ക് എത്തിപ്പെടുന്നു. പക്ഷേ ഇതൊരു ചതിവായിരുന്നു. ചതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സൈന്യത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സമയം നീട്ടിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇവർ എത്തിയത്. ചർച്ച നടന്നു, പക്ഷെ ചർച്ച പരാജയമായിരുന്നു. അതിനകം തന്നെ സൈന്യം ഇപ്പോഴത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ അഥവാ ബംഗ്ലാദേശിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി. അതിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ച നമ്മുടെ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ സൈന്യം തടവിലാക്കുകയും പടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്ക് നാട് കടത്തുകയും ചെയ്തു. ഇതോടുകൂടി അവിടെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. പ്രക്ഷോഭത്തെ തുടർന്ന് ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഭയചകിതരായ ജനം നാലുപാടും ചിതറിയോടുവാൻ തുടങ്ങി. ബംഗ്ലാദേശ് എന്ന് പറയുന്നില്ല, ആ കിഴക്കൻ പാകിസ്ഥാന്റെ മൂന്ന് ഭാഗത്തും ഉണ്ടായിരുന്ന രാജ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളുടെ ഒരു പ്രവാഹമുണ്ടായി. ഏകദേശം 1.5 കോടിയിലധികം വരുന്ന അഭയാർത്ഥികൾ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ അഭയാർത്ഥികളുടെ പുനരധിവാസം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ കാര്യമായതിനാൽ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചു. ഈ അഭയാർത്ഥികൾക്ക് വേണ്ടുന്ന ഭക്ഷണവും മറ്റ് സാധനങ്ങൾക്കുമുള്ള ഫണ്ട് ഈ വിദേശ രാജ്യങ്ങൾ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞ ചുമതല ഇന്ത്യയുടെ തോളുകളിൽ തന്നെയാണ് കൊടുത്തിരുന്നത്. ഇതോടുകൂടി ഇന്ത്യ ഇവിടെ മറ്റൊരു നയം കണ്ടെത്തുകയാണ്. അതായത് തിരികെ പോയി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുവാൻ സജ്ജരായിട്ടുള്ള ബംഗ്ലാദേശി ഗറില്ല ഗ്രൂപ്പുകളുണ്ട്. ഈ ബംഗ്ലാദേശി ഗറില്ല ഗ്രൂപ്പുകൾക്ക് രഹസ്യമായിട്ട് സൈനിക സഹായം നൽകിയത് ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ രഹസ്യമായിട്ട് പരിശീലനം കിട്ടിയ ഗറില്ല ഗ്രൂപ്പുകളുണ്ട്, പരിശീലനം നേടിയ പോരാളികളുണ്ട്. അവരറിയപ്പെട്ട പേരാണ് മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെട്ടത്. ഈ മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പ് ബംഗ്ലാദേശിലേക്ക് കടക്കുകയും, ബംഗ്ലാദേശ് എന്ന് പറയുന്നില്ല, കിഴക്കൻ പാകിസ്ഥാനിലേക്ക് കടക്കുകയും അവിടെയുള്ള പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ പോരാട്ടം ആരംഭിക്കുകയും ചെയ്തു. ഈ മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പിന് വേണ്ടുന്ന ആയുധ പിന്തുണയെല്ലാം നൽകിയത് ഇന്ത്യയായിരുന്നു. അതോടുകൂടി ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. 1972 71 ഡിസംബർ മാസം 3-ാം തീയതി ഇന്ത്യയുടെ 11 എയർബേസുകളെ ആക്രമിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത രണ്ട് പേരുകളുണ്ട്. ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും മറ്റൊന്ന് ആ സമയത്തെ ഇന്ത്യൻ ആർമിയുടെ ചീഫായിരുന്ന ജനറൽ സാം മനേക്ഷയുമാണ്. ഏത് സന്ദർഭത്തിലാണ് യുദ്ധം ഉണ്ടാകുന്നത് എന്നും അതിനനുസരിച്ച് നമ്മളുടെ നയം എങ്ങനെയായിരിക്കണമെന്നും വളരെ വ്യക്തമായ പ്ലാനുകളുള്ള രണ്ട് നേതാക്കന്മാരായിരുന്നു ഇന്ദിരാഗാന്ധി, സാം മനേക്ഷയും. പാകിസ്ഥാനെ ഏത് ഘട്ടത്തിൽ സഹായിക്കുവാനെത്തുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. ഒന്ന് ചൈനയാണ്, മറ്റൊന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൗത്ത് ഈഷ്യൻ ട്രീറ്റി ഓർഗനൈസേഷൻ എന്നുള്ള സീറ്റോ എന്നുള്ള സൈനിക സഖ്യവും. അപ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അധികമായ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ നമുക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. നമ്മുടെ നയം അറിയാമായിരുന്നു, ചേരിചേരാ നയമായിരുന്നു. ചേരിചേരായ്മ എന്ന നയത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ചേരിയിൽ ആരും ഇല്ലായിരുന്നു, നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ദുരവസ്ഥ മനസ്സിലാക്കിയ ജനറൽ സാം മനേക്ഷ അതേപോലെ ഇന്ദിരാഗാന്ധി ഇവർ തീരുമാനിച്ചു തൽക്കാലത്തേക്ക് ചേരിചേരായ്മയൊന്നും മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധി സോവിയറ്റ് റഷ്യയിലേക്ക് പോവുകയാണ്. അങ്ങനെ സോവിയറ്റ് യൂണിയനിൽ ചെന്നു. അവിടെ ഭരണാധികാരി ലിയനാർഡോ ബ്രഷ്നേവാണ്. സോവിയറ്റ് ഭരണാധികാരിയായ ലിയനാർഡോ ബ്രഷ്നേവുമായിട്ട് 1971 ഒരു 20 വർഷക്കാലത്തേക്കുള്ള ഒരു എഗ്രിമെന്റ് തയ്യാറാക്കുന്നു. അങ്ങനെ 20 വർഷക്കാലത്തേക്കുള്ള ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. അതിനുശേഷം തിരിച്ചിവിടെ എത്തുന്നു. സൈൻ ചെയ്തത് ആ ഒരു 20 വർഷക്കാലത്തേക്കുള്ള എഗ്രിമെന്റ് ആണെങ്കിലും ഇന്ത്യക്കുണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയിലും സോവിയറ്റ് യൂണിയന്റെ സഹായം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇന്ദിരാഗാന്ധി യാത്ര തിരിച്ചത്. അതേപോലെ ഇനി ഇവിടെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുന്നത്. പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ ഈ യുദ്ധത്തിനെ അവർ പേര് കൊടുത്തിരുന്നു. അത് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരിലായിരുന്നു 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഈ യുദ്ധം ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടിക്കാതെ നിർവാഹമില്ല. ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത് പടിഞ്ഞാറൻ അതിർത്തിയിലും കിഴക്കൻ അതിർത്തിയിലും യുദ്ധങ്ങൾ കൂട്ടുകയാണ് ഉണ്ടായത്. അങ്ങനെ കിഴക്കൻ മേഖലയിൽ പാകിസ്ഥാന്റെ സൈന്യത്തിനെ കൂടുതൽ ആയുധങ്ങളും അതേപോലെ തന്നെ കൂടുതൽ സപ്പോർട്ടുകളും വരാത്ത രീതിയിൽ ഇന്ത്യൻ ഓഷ്യൻ നമ്മൾ ഉപരോധിച്ചു. ഇന്ത്യൻ നാവികസേന വളരെ നല്ല പ്രവർത്തനമാണ് ആ സമയത്ത് നടത്തിയത്. അങ്ങനെ പാകിസ്ഥാനെ കിഴക്കൻ മേഖലയിലേക്കുള്ള സഹായം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പ് ഇന്ത്യയുടെ സഹായത്തോടു കൂടിയിട്ട് ബംഗ്ലാദേശ് എന്നുള്ള ആ കിഴക്കൻ പാകിസ്ഥാന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം.
ഈ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം ഉണ്ടായത്. ഈ പാകിസ്ഥാൻ അമേരിക്ക ഉൾപ്പെടുന്ന ഒരു സൈനിക സഖ്യത്തിൽ അംഗമാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ആ സൈനിക സഖ്യത്തിന്റെ പേരാണ് സീറ്റോ എന്ന് പറയും. സൗത്ത് ഈസ്റ്റ് ട്രീറ്റി ഓർഗനൈസേഷൻ ആണ്. ലോകത്തെ മുഴുവൻ കിടുകിടാ വിറപ്പിച്ചിരുന്ന അമേരിക്കയുടെ ഒരു സൈനിക വ്യൂഹമുണ്ടതാണ് ഏഴാം കപ്പൽപ്പട എന്ന് പറയും. അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട, അന്നത്തെ ഏഴാം കപ്പൽപ്പട. ഈ ഏഴാം കപ്പൽപ്പടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഷിപ്പ് ഗ്യാങ്ങിനെ വിളിച്ചിരുന്ന പേര് the enterprise എന്നായിരുന്നു. US ship enterprise. ആ US ship enterprise ആരെ സഹായിക്കാൻ വരികയാണ്? പാകിസ്ഥാനെ സഹായിക്കാൻ വരികയാണ്. അതായത് 1971 യുദ്ധത്തിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ അമേരിക്കയും ബ്രിട്ടനും ഇറാനും ജോർദാനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുവാൻ ഉണ്ടായിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് സോവിയറ്റ് യൂണിയനും ബംഗ്ലാദേശ് ഗറില്ല ഗ്രൂപ്പായ മുക്തിബാഹിനിയുമായിരുന്നു. ഇങ്ങനെ എന്റർപ്രൈസ് ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിൽ എത്തിച്ചേരുമ്പോൾ ഈ എന്റർപ്രൈസിനെ നോക്കി വെല്ലുവിളിക്കുവാനായിട്ട് ആരുണ്ടായിരുന്നു ചോദിച്ചാൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെ ഒരു മിസൈൽ ആക്രമണം US ഷിപ്പിൽ നിന്നും വന്നു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ പക്ഷം ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യുമെന്നായിരുന്നു അന്ന് ലിയനാർഡോ ബ്രഷ്നേവ് പ്രഖ്യാപിച്ചത്. അതോടുകൂടി അമേരിക്ക ഈ യുദ്ധരംഗത്ത് നിന്നും പിൻവാങ്ങി. അമേരിക്ക പിൻവാങ്ങിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സമ്പൂർണമായ ആത്മവിശ്വാസമെല്ലാം തകർന്നുപോയ പാകിസ്ഥാനെ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ഇന്ത്യ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ വെറും 13 ദിവസങ്ങൾ കൊണ്ട് പര്യവസാനിച്ച ഒരു മഹായുദ്ധമായിരുന്നു 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലെ മുക്തിബാഹിനി ഗറില്ല ഗ്രൂപ്പും ഇന്ത്യൻ സൈന്യവും സംയുക്തമായിട്ട് കിഴക്കൻ പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറിയത് മിത്രബാഹിനി എന്ന പേരിലായിരുന്നു. അങ്ങനെ മിത്രബാഹിനിയുടെ മുൻപിൽ പാകിസ്ഥാൻ സൈന്യം പരാജയം സമ്മതിച്ചു. പാകിസ്ഥാൻ സൈന്യം പരാജയം സമ്മതിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ലീഡർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് AKC Niazi എന്ന് പറയും. AKK Niazi പാകിസ്ഥാന്റെ ഒരു സൈനിക കമാൻഡറാണ് AKK Niazi general. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 93,000-ത്തോളം വരുന്ന സൈന്യം ആയുധം വെച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ വിങ് കമാൻഡറായിരുന്ന ജഗജിത്ത് സിംഗ് അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയാണ് ഉണ്ടായത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ യുദ്ധ തടവുകാർ ഉണ്ടായ യുദ്ധം എന്ന് പറയുന്നത് 1971 യുദ്ധമാണ്. അങ്ങനെ ഏകദേശം 93,000-ത്തോളം വരുന്ന പാകിസ്ഥാന്റെ സൈന്യത്തെ നമ്മൾ തടവുകാരായി പിടിച്ചെടുത്തു. ഈ തടവുകാരെ നമ്മൾ ഇവിടെ നമ്മുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ കലാപമുണ്ടായി. കലാപത്തിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ സഹായം പല ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്ത യുദ്ധത്തിൽ പാകിസ്ഥാന് സഹായം ലഭിച്ചില്ല. കാരണം ചൈന സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നമ്മൾ യുദ്ധം നടത്തിയ സാഹചര്യം എന്ന് പറയുന്നത് മഞ്ഞുമാസം അല്ലെ, ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ മാസത്തിൽ അതിർത്തികളെല്ലാം മഞ്ഞ് വീണ് ഇന്ത്യയിലേക്കുള്ള വഴി അടയുന്ന ഒരു സാഹചര്യമായതിനാൽ ചൈനയ്ക്ക് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല.
ചൈനയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കാതിരുന്നത് പോലെ പാകിസ്ഥാനെ സഹായിക്കുവാനായിട്ട് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെത്തിയ അമേരിക്കയുടെ 7ാം കപ്പൽപ്പടയ്ക്കെതിരായിട്ട് USSRന്റെ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയിട്ട് ഞങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കും, ഇന്ത്യയെ നിങ്ങൾ ആക്രമിച്ചാൽ എന്നൊരു പ്രഖ്യാപനം വന്നതോടുകൂടി USSRന്റെ ആ ഒരു പ്രഖ്യാപനത്തിന് മുന്നിൽ USA പിൻവാങ്ങി. അങ്ങനെ സഹായങ്ങളെല്ലാം നഷ്ടപ്പെട്ട പാകിസ്ഥാൻ അവരുടെ 1 ലക്ഷത്തോളം വരുന്ന ആളുകളെ ഇന്ത്യയുടെ തടങ്കലിൽ വിട്ടുകൊടുക്കേണ്ടി വന്നു. ഈ തടങ്കലിലായ പട്ടാളക്കാർ അവരുടെ കുടുംബാംഗങ്ങൾ എവിടെയാണ്? പാകിസ്ഥാനിലാണ്. ആ കുടുംബാംഗങ്ങൾ പാക് ഗവൺമെന്റിനെതിരായിട്ട് പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു, കലാപങ്ങൾ ആരംഭിച്ചു. അപ്പോൾ പാകിസ്ഥാൻ മൊത്തത്തിൽ കലാപ കലുഷിതമായൊരു സാഹചര്യത്തിൽ ഈ തടവറയിലായ സൈനികരെ തിരിച്ചെങ്ങനെയെങ്കിലും എത്രയും വേഗം സ്വന്തം നാട്ടിൽ എത്തിച്ചെങ്കിൽ മാത്രമേ പാകിസ്ഥാനിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാന്റെ ലീഡേഴ്സ് അല്ലെ, യഹ്യ ഖാനും അതേപോലെ നമ്മുടെ സുൽഫിക്കർ അലി ഭൂട്ടോയും അവർ ഒരു എഗ്രിമെന്റിന് തയ്യാറാവുകയാണ്. അങ്ങനെയുണ്ടായ എഗ്രിമെന്റ് ആണ് ഈ ഷിംല കരാർ എന്ന് പറയുന്നത്. അതുവരെ പാകിസ്ഥാൻ എന്ന പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന കിഴക്കൻ പാകിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കുന്നു എന്ന് പാകിസ്ഥാന് സമ്മതിക്കേണ്ടി വന്നു. ബംഗ്ലാദേശിന്റെ മോചനത്തിന് കാരണമായത് ഈ യുദ്ധമാണ്. തങ്ങളുടെ ഭാഗമായിരുന്ന കിഴക്കൻ പാകിസ്ഥാനെ വിഭജിച്ചതാരാണ്? ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യയോടുള്ള പ്രതികാരം എന്ന നിലയിൽ ഇന്ത്യയുടെ തലവെട്ടി മാറ്റുമെന്ന രീതിയിൽ കാശ്മീരിനെ അടർത്തി മാറ്റുമെന്ന് പാകിസ്ഥാൻ പണ്ട് മുതൽ തന്നെ ശപഥം ചെയ്തു നടക്കുന്നതാണ്. അതുകൊണ്ട് അവരിതല്ല ഇതിനപ്പുറത്തെ എന്താണ് നിഷ്ഠൂരമായ പ്രവൃത്തികളുമായിട്ട് വരുവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഈ സൈന്യത്തെ വിട്ടുകൊടുത്തു. മാത്രമല്ല, എഗ്രിമെന്റ് ഒപ്പിടാൻ വന്നത് ഇന്ത്യ വിളിച്ച സ്ഥലത്ത് ഷിംലയിൽ, ഹിമാചൽ പ്രദേശിലാണ് വന്നത്. ഇന്ത്യ പറഞ്ഞ എഗ്രിമെന്റ് ഒപ്പിട്ടു, ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം അംഗീകരിപ്പിച്ചു. അതാണ് ഏറ്റവും പ്രസക്തമായൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെയോ കാശ്മീർ എന്ന് പറയുന്ന വിഷയം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിലുള്ള തർക്ക വിഷയമാണെങ്കിലും അത് ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കേണ്ട, അത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതും സമ്മതിച്ചു. അതേപോലെ നിലവിൽ ഇപ്പോൾ വെടിനിർത്തൽ എന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത് എവിടെയാണോ അതിനെ നമ്മൾ തൽക്കാലം അന്താരാഷ്ട്ര അതിർത്തിയായിട്ട് അംഗീകരിക്കാമെന്നൊരു ധാരണയെടുത്തു. അതും പാകിസ്ഥാൻ അംഗീകരിച്ചു. അങ്ങനെ ഇന്ത്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാകിസ്ഥാൻ അംഗീകരിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് ഷിംല കരാർ. കാര്യം യുദ്ധം ജയിച്ചതാരാണ്? യുദ്ധം ജയിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ തടവിൽ നിന്ന് 93,000-ത്തോളം വരുന്ന പാകിസ്ഥാന്റെ സൈനികരെ നമ്മൾ വിട്ടുകൊടുത്തത് ഈ ഒരു ഷിംല കരാർ വഴിയാണ്. അപ്പോൾ ഇങ്ങനെയുണ്ടാക്കിയ ഈ ഒരു ഷിംല കരാറാണ് പാകിസ്ഥാൻ റദ്ദ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനുള്ള സ്വാഭാവിക പ്രതികരണം എന്ന നിലയിൽ പാകിസ്ഥാൻ ചെയ്തതാണ് ഷിംല കരാറിൽ നിന്നും അവർ പിൻവാങ്ങി എന്നുള്ളത്. ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ഈ പിന്മാറ്റം എന്ന് പറയുന്നത് അവർ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിട്ട് വേണം നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട്. കാരണം എന്താണ്? നിലവിൽ അംഗീകരിച്ചിരിക്കുന്ന ലൈൻ ഓഫ് കൺട്രോൾ എന്നുള്ള അതിർത്തി ഇനി മുതൽ അതിർത്തി അല്ലാതെയായി മാറും. പാകിസ്ഥാൻ ഇങ്ങോട്ടേക്കും ഇന്ത്യക്ക് പാകിസ്ഥാനിലേക്കും കടന്നാക്രമണം നടത്തുന്നതിനെ അസാധ്യമാക്കി നിർത്തിയിരുന്ന ലൈനായിരുന്നു ലൈൻ ഓഫ് കൺട്രോൾ എന്നുള്ളത്. അതില്ലാതെയായി മാറുമ്പോൾ ഈ പറയുന്ന പാക് അധീന കാശ്മീരിലേക്ക് കടന്നു കയറി പാക് അധീന കാശ്മീരിനെ ഇന്ത്യൻ കാശ്മീരിനോട് കൂട്ടിച്ചേർക്കുവാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നതാണ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചാണെങ്കിൽ ഈ കാശ്മീർ എന്നുള്ള വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാതെ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നുള്ള ഒരു എഗ്രിമെന്റ് ഈ പറയുന്ന നമ്മുടെ ഷിംല കരാറിൽ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ അത് റദ്ദ് ചെയ്യുക വഴി ഈ കാശ്മീർ വിഷയം വീണ്ടും ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കുവാനായിട്ട് പാകിസ്ഥാൻ ഒരു അവസരം കിട്ടുന്നു. അതുവഴി കാശ്മീർ വിഷയത്തിലേക്ക് ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയും കാശ്മീർ എന്ന് പറയുന്ന വിഷയം ഒരു ആഗോള വിഷയമായിട്ട് മാറ്റിത്തീർക്കുകയും ചെയ്യുക എന്നുള്ള പാകിസ്ഥാന്റെ അജണ്ടയും അവർക്ക് ചിലപ്പോൾ നടപ്പിലാക്കുവാനായിട്ട് സാധിക്കാം എന്നുള്ളതാണ് പാക് പോയിന്റിലുള്ള വ്യൂ എന്ന് പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും യുദ്ധം എന്ന് പറയുന്നത് പ്രഖ്യാപിക്കുന്നത് പോലെ തന്നെയുള്ള അത്രയും തീവ്രമായിട്ടുള്ള ഒരു നയം തന്നെയാണ് യുദ്ധപ്രഖ്യാപനത്തിനൊടുവിൽ യുദ്ധസമാധാന കരാർ എന്ന പേരിൽ ഒപ്പിട്ട ഷിംല കരാർ റദ്ദാ ചെയ്തുകൊണ്ടതിൽ നിന്ന് പിൻവാങ്ങുക എന്ന് പറയുന്നത് യുദ്ധസമാനമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് തുല്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നയതന്ത്രപരമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാമെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.